നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയം, ഉറങ്ങുന്നതിന് മുമ്പ് ഈ ചെറിയൊരു സൂറത്ത് ഒന്ന് പതിവാക്കാൻ, ഓതാൻ അവസരം കിട്ടിയാൽ നമ്മൾ ചെന്നു കിടക്കേണ്ട ഖബറ് ഒരു പ്രയാസവും ഇല്ലാതെ കിടക്കാൻ കഴിയും. ഖബറിന്റെ സകല ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ ഒരു ചെറിയ സൂറത്ത് ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ മതി എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. ഏതാണ് ആ സൂറത്ത് നമുക്ക് പഠിക്കാം. ഇനി നമ്മൾ ഫർദോ സുന്നത്തോ നിസ്കരിക്കുന്ന സമയത്ത് surathul fathiha ഓതിയതിനു ശേഷം ഈ ഒരു സൂറത്ത് ഓതിയിട്ടാണ് നിസ്കരിക്കുന്നത് എങ്കിൽ, എന്തായാലും നമ്മൾ സൂറത്ത് ഓതാറുണ്ട്, അപ്പൊ ഈ സൂറത്താണ് ഓതുന്നത് എങ്കിൽ ഖബറിൽ നിന്നുള്ള എല്ലാ പ്രയാസങ്ങളുടെയും വാതിലുകളെ, അദാബിന്റെ വാതിലുകളെ ആ മനുഷ്യൻ അള്ളാഹു അടച്ചു കൊടുക്കും. ആ ഖബറിൽ പിന്നെ പ്രയാസം ഉണ്ടാവൂല. ഖബറിൽ വെക്കുന്ന സമയത്ത് മനുഷ്യനൊരു ഞെരുക്കലുണ്ട്, ഒരു പിടുത്തമുണ്ട്. ആ പിടുത്തത്തിൽ വല്ലാതെ ബേജാറായി പോകും. എന്നാൽ ഈ സൂറത്ത് ഓതിയിട്ടാണ് അവന്റെ ഫർദോ സുന്നത്തോ നിസ്കരിച്ചത് എങ്കിൽ ആ ഖബറിലുള്ള പിടുത്തം പോലും അവൻ ഒഴിവായി കിട്ടുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ സൂറത്ത് എന്നും ഏത് ഏതൊക്കെ നിസ്കാരങ്ങളിലാണ് ഓതേണ്ടത് എന്നും ഒക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിലൊന്ന് മനസ്സിലാക്കാം. ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഈ മഹത്തായ നാല് കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ അവന്റെ ഖബർ രക്ഷപ്പെടുമെന്ന് മുത്തുനബി തങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, ഒരിക്കലും ജീവിതത്തിൽ അടുപ്പിക്കാൻ പാടില്ലാത്ത വളരെ ഡേഞ്ചറായ നാല് കാര്യങ്ങളും, ആ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നവൻ ഖബറിൽ ഒരു സുഖവും ലഭിക്കുകയില്ല, ഖിയാമത്ത് നാൾ വരെ ഖബറിൽ അദാബ് അനുഭവിക്കേണ്ടി വരുമെന്നും നബി തങ്ങൾ പഠിപ്പിച്ചതായ എട്ടു കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് കേൾക്കാം. പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമുക്ക് വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകൾ, പാകപ്പിഴവുകൾ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. പുന്നാര നബിതങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത് കമന്റുകളായും മറ്റും രേഖപ്പെടുത്തിയ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരുടെയും എല്ലാ സതുദ്ദേശങ്ങളും ജഗന്നിയന്താവായ റബ്ബ് പരിപൂർണമായി കാമിലായി പരിഹരിച്ചു നൽകുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ തീർത്തു തരട്ടെ. നമ്മളൊക്കെ ഒരു ദിവസം ഈ ലോകത്ത് നിന്ന് യാത്ര പറയേണ്ടവരാണ്. യാത്ര പറഞ്ഞ് ചെന്നു കിടക്കേണ്ട നമ്മുടെ ഖബറകം അവിടെ വിശാലമാകാനും സ്വൈര്യമായി കിടക്കാനും സ്വസ്ഥതയോടുകൂടി റാഹത്തായി കഴിയാനും, കാരണം നമ്മൾ ആഖിറത്തിലേക്ക് കിടക്കുന്ന ആദ്യത്തെ വീടാണ് ഖബർ. ആ സ്ഥലം രക്ഷപ്പെട്ട് കിട്ടാനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഒരുപാട് നന്മകൾ ചെയ്യുന്നത്. അവിടെ പിടിക്കപ്പെടാൻ പാടില്ല, അവിടെ കുടുങ്ങാൻ പാടില്ല, അല്ലേ? ഖബറിൽ കുടുങ്ങാൻ പാടില്ല. നമ്മളെപ്പോഴും നിസ്കാരത്തിൽ ദ്വാരക്കുന്ന ഒരു ദ്വായുണ്ട്. ഏഹ് നിസ്കാരത്തിന്റെ അവസാന സമയത്ത് അവസാനത്തെ തഹിയ്യാത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ദ്വാരക്കുന്ന ഒരു ദ്വാ, അതിന്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. എന്താണ് അതിന്റെ ആശയം? എന്താ? അല്ലാഹുമ്മ ഇന്നി ബിക മിൻ അദാബിൽ ഖബർ. നമ്മളെപ്പോഴും വലിയ ഭവ്യതയോടുകൂടി വലിയ പവർഫുള്ളായ നിസ്കാരത്തിലും നമ്മൾ ചോദിക്കുന്നത് അല്ലാഹുവേ അദാബുൽ ഖബറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്, രക്ഷപ്പെടുത്തണം റബ്ബേ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ക് ഫാന, അത് മാത്രമല്ലതിലെപ്പോഴും വഹദാന. മണ്ണിൻ്റെ തലയിണ യാണതിൽ നിനക്കുള്ളത്, ഞെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്. അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീൽ സൂക്ഷിക്കുന്നതാ. വഅലമു യാ ഉമ്മത സയ്യിദനാ മുഹമ്മദ്. മഹാനായ തഴവ ഉസ്താദ് വളരെ മനോഹരമായിട്ട് ഖബറിന്റെ അവസ്ഥകൾ പാടി വിവരിച്ചു തന്നത് കാണാം. എന്നിരുന്നാലും ഈ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന സമയം നമ്മളൊക്കെ പേടിക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ ഒരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യൻ അവന് ടെൻഷൻ ഉണ്ടാവൂല, ഒരു പ്രയാസം ഉണ്ടാവൂല, ഒരു ടെൻഷനുമില്ലാതെ ഖബറിൽ കിടക്കാൻ പറ്റും. ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്നും, ഖബറിന്റെ ഇടങ്ങേറിൽ നിന്നും, ഖബറിന്റെ ഫിത്നയിൽ നിന്നും, ഖബറിന്റെ പിടിച്ചുകുലുക്കത്തിൽ നിന്നും, ഒരുമിച്ച് കൂട്ടലിൽ നിന്നും, വാരിപ്പുണരിൽ നിന്നും രക്ഷ കിട്ടാൻ ചില മാർഗങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചു തന്ന, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന, നമ്മൾ എപ്പോഴും ജീവിതത്തിൽ ചെയ്യുന്ന, ചെയ്യാൻ കഴിയുന്ന എളുപ്പമുള്ള, വളരെ എളുപ്പമുള്ള ചില സംഗതികൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിൽ ചില സൂറത്തുകളുണ്ട്. ചില സൂറത്തുകൾ പാരായണം ചെയ്താൽ ഖബറിൽ നമുക്ക് പ്രയാസം ഉണ്ടാവൂല, ഖബർ സന്തോഷമായിരിക്കും. അത് ചില നിസ്കാരങ്ങളുണ്ട്, ആ നിസ്കാരങ്ങളിൽ ഓതേണ്ട സൂറത്തുകളുണ്ട്, ആ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആയുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട മഹത്തായ നാല് കാര്യങ്ങൾ, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട മഹത്തായ നാല് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമുക്ക് ചുരുങ്ങിയ രൂപത്തിലൊന്ന് പഠിച്ചാലോ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഖബർ ശിക്ഷയിൽ നിന്നും ഖബറിന്റെ പിടുത്തത്തിൽ നിന്നും മനുഷ്യന് രക്ഷപ്പെടാൻ, മുഅ്മിനീങ്ങൾക്ക് എനിക്കും നിങ്ങൾക്കും രക്ഷപ്പെടാൻ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, സ്നേഹജനങ്ങളായ എന്റെ കൽബിന്റെ കഷ്ണങ്ങളായ മുഅ്മിനീങ്ങൾ, നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് ഈ ജീവിതം അത് ശാശ്വതമല്ല. എപ്പോഴും ഇവിടെ തന്നെ ജീവിക്കുന്നില്ല, നമ്മൾ ഒരിക്കലും മരണപ്പെട്ടു പോകും. അപ്പൊ നമ്മൾ ഇനി കൊണ്ടുവെക്കേണ്ട ഈ ദുനിയാവിലെ പ്രയാസങ്ങളൊക്കെ കഴിയും, ഇവിടുത്തെ കടബാധ്യതകളൊക്കെ നമുക്ക് തീരും തീരും. ഒരു കാലത്ത് ഇവിടുത്തെ കടബാധ്യതകളൊക്കെ നമ്മൾ നമ്മൾ അതുമായി ബന്ധപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വരും. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. തീരുമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ അത് കൊടുത്തു വിടാനുള്ള മാർഗം ഉണ്ടാവില്ല, അങ്ങനെ ഒരു വാതിൽ അടഞ്ഞു പോകും.
അതുപോലെ തന്നെ നമ്മുടെ ടെൻഷനുകൾ, നമ്മുടെ രോഗങ്ങളുടെ വാതിലടയും. അതുപോലെ നമ്മുടെ മറ്റ് മാനസിക സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ വാതിലുകളൊക്കെ അടയും. അതൊക്കെ തീരുന്നൊരു സമയം വരാനുണ്ട്. ആ സമയത്ത് അതിനുശേഷം കടന്നു ചെല്ലുന്ന ലോകം അത് മഹത്തായ ഈ ഖബറിന്റെ ലോകമാണ്, ബർസഖിന്റെ ലോകമാണ്. അവിടെ ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റിയാലുണ്ടല്ലോ, ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റിയാലുണ്ടല്ലോ, ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിച്ച ത്യാഗങ്ങളും അതുപോലെ ഈ ദുനിയാവിൽ അനുഭവിച്ച വിഷമങ്ങളും ഒക്കെ അതൊക്കെ അങ്ങോട്ട് മാറും, അതൊക്കെ മാറും. അപ്പൊ അവിടെ രക്ഷപ്പെട്ട് കിട്ടണം. നമ്മൾ ചിന്തിക്കേണ്ട എന്താ? റബ്ബേ, ദുനിയാവിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഞാൻ നേരിടുന്നുണ്ട്. കടമുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ, രോഗങ്ങളുള്ളവർ, മറ്റ് പ്രയാസങ്ങളുള്ളവരൊക്കെ ചിന്തിക്കേണ്ടത്, എനിക്കിവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും ഞാൻ ഇനി കടക്കുന്ന എൻ്റെ ഖബറിലേക്കുള്ള, എൻ്റെ ഖബർ മുതലുള്ള ബർസഖ് മുതലുള്ള ലോകത്ത് എനിക്കിതൊന്നും ഉണ്ടാകാൻ പാടില്ല. അവിടെ ടെൻഷൻ ഫ്രീ ആയിട്ട് ജീവിക്കണം. എളുപ്പമാർഗമുണ്ട്. അതിൽ ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം മഹാന്മാർ പഠിപ്പിച്ചിരുന്നത് വുദൂ ആണ് കേട്ടോ. വുദൂ, ദായിമുൽ വുദൂ ആകാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ എപ്പോഴും വുദൂ ചെയ്യാം. വുദൂ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് വുദൂ ചെയ്തു, വുദൂ മുറിഞ്ഞു, എന്നാൽ ഉടനെ പെട്ടെന്ന് എന്ത് ചെയ്യാം? വുദൂ ചെയ്യാം. അങ്ങനെ വുദൂ ദായിമാക്കുന്ന ഒരാളാണ് എങ്കിൽ, എപ്പോഴും വുദൂ ചെയ്യുന്നവരാണ് എങ്കിൽ, ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അവിടുന്ന് പറയുകയാണ്, റഅയ്തു റജുലൻ മിൻ ഉമ്മത്തി, ഞാൻ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ ഖബറിനരികിൽ പോയപ്പോ ആ മനുഷ്യനെ കാണാനിടയായി. മുത്തുനബി തങ്ങൾക്ക് ഖബറിനുള്ളിലുള്ളത് കാണാൻ കഴിയും, അവിടത്തേക്ക് ഖബറിനുള്ളിലുള്ളത് കാണാൻ കഴിയും. കാരണം അതിനുള്ള പവർ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പറയുകയാണ്, ഞാനൊരു മനുഷ്യനെ കണ്ടു, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടു. ഖദ് ബസത്തല്ലാഹു അലൈഹി അദാബൽ ഖബർ, ആ മനുഷ്യന്റെ ചുറ്റുഭാഗത്തും അദാബുൽ ഖബറിനെ കൊണ്ട് വലയം ചെയ്തിരിക്കുന്നു. ആ മനുഷ്യനെ എന്ത് ചെയ്തു? ഖബർ ശിക്ഷ ഇങ്ങനെ മൂടാനായിട്ട്, ഖബർ ശിക്ഷ അയാളെ ഇങ്ങനെ പൊതിയാൻ വരുന്നു. പക്ഷേ ഫജാഅഹു വുദൂഉ, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത വുദൂഉകൾ, ആ വുദൂഉകൾ അവിടെ വരികയും ഫമനഅഹു മിൻഹു, ആ അദാബുൽ ഖബറിൽ നിന്നും, ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്നും, പ്രയാസത്തിൽ നിന്നും ആ മനുഷ്യനെ തടയുകയും ചെയ്തു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഷറഫാക്കപ്പെട്ട കണ്ണുകൊണ്ട് കണ്ടു എന്ന് നമുക്ക് പഠിപ്പിച്ചു തരിക. നോക്ക് നിങ്ങൾ, ആ മനുഷ്യൻ വേറെ അമലും ചെയ്തിട്ടല്ല, വെറുതെ വുദൂ ചെയ്തത് കാരണമായിട്ട് ആ വുദൂഇന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ലഗ്തത്തുൽ ഖബർ, ലബ്തത്തുൽ ഖബർ, ലമ്മത്തുൽ ഖബർ, ഖബറിന്റെ ആ പിടുത്തം, ഞെരുക്കം, ഖബറിന്റെ ആ അദാബ്, അതിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തി കളഞ്ഞു. എളുപ്പമുള്ള പരിപാടിയല്ലേ, എളുപ്പമുള്ള പണിയല്ലേ, പൈസ ചെലവൊന്നുമില്ലല്ലോ. വുദൂ ചെയ്യാ, വുദൂ ദായിമാക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കാരണം ആ ലോകമൊക്കെ വലിയ പ്രയാസമുള്ള ലോകമാണ്. നമുക്ക് ഇപ്പൊ ചിന്തയില്ലാത്ത എന്താണെന്നറിയോ? അവിടുത്തെ അവസ്ഥ നമുക്കറിയാത്തതുകൊണ്ടാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ ഖബർ കാണുമ്പോൾ ഇങ്ങനെ കരയുമായിരുന്നു. സ്വഹാബത്ത് പറയുകയാണ്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ താടിയിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യും, കണ്ണീരിങ്ങനെ ഇറ്റിറ്റ് വീഴും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ, കുളിക്കുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ താടി രോമത്തിനും തലയിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇറ്റ് ഉതിർന്ന് വീഴുന്നത് പോലെ കണ്ണീരിങ്ങനെ താടിയിലൂടെ ഉതിർന്ന് വീഴുമായിരുന്നു എന്ന് ചോദിച്ചു. ഉസ്മാൻ തങ്ങളെ നരകത്തെപ്പറ്റി പറയുമ്പോൾ, ഹിസാബിനെ പറ്റി പറയുമ്പോൾ, അള്ളാഹുവിന്റെ നാളെ മഹ്ശറിലെ അവസ്ഥയൊക്കെ പറയുന്ന സമയത്ത് തങ്ങൾ ഇത്ര കരയാറില്ലല്ലോ, എന്തിനാണ് ഖബർ കാണുമ്പോൾ കരയണത് എന്ന് ഖബർ കാണുമ്പോൾ എന്തിനാ കരയുന്നത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഈ ഖബറാണല്ലോ എന്റെ ബർസഖിലെ ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ വീട്. നബി തങ്ങൾ പറയുന്ന കേട്ടിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ ഈ ഖബറിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അവന് ബാക്കിയുള്ളതൊക്കെ രക്ഷപ്പെട്ടു. ഈ ഉസ്മാൻ എങ്ങാനും ഈ ഖബറിൽ പിടിച്ചു നിർത്തുമോ എന്ന് പേടിച്ചിട്ടാ കരയണത് എന്ന്. എന്റെ പ്രിയപ്പെട്ട ഉമ്മിനിങ്ങളെ ഉമ്മമാരെ, ആരാ ഉസ്മാൻ തങ്ങളെന്നറിയുമോ? ആരാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നറിയോ? ലോകത്തൊരാൾക്കും കിട്ടാത്ത മഹാഭാഗ്യം കിട്ടിയ ആളാ. എന്താ ഭാഗ്യം? നബി തങ്ങളുടെ രണ്ട് പുത്രിമാരെ, മക്കളെ ഭാര്യമാരാക്കാൻ അവസരം കിട്ടിയ ആളാ. ലോകത്തൊരു മനുഷ്യനും അതുപോലെ കിട്ടിയിട്ടില്ല. ഒരു പ്രവാചകന്റെ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കാനുള്ള അവസരം ലോകത്തൊരാൾക്കും ലഭിച്ചിട്ടില്ല. അതാർക്കേ കിട്ടിയിട്ടുള്ളൂ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അതും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺകുട്ടികളെ. അത് മാത്രവുമല്ല, നബി തങ്ങൾ പറഞ്ഞൊരു കൗലുണ്ട്, എനിക്ക് നാലല്ല നാൽപ്പത് പെൺകുട്ടികളുണ്ടെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി ഞാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു. അത്രത്തോളം മഹത്വമുള്ള വ്യക്തിത്വമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അവിടുത്തെ വിത്ർ നിസ്കാരത്തിൽ, രാത്രിയിലെ ഇശാവിന് ശേഷമുള്ള വിത്ർ നിസ്കാരത്തിൽ നമ്മൾ മൂന്നൊക്കെ നിസ്കരിച്ച് നിസ്കരിച്ചാൽ തന്നെ മൂന്ന് നിസ്കരിച്ച് ഒഴിവാക്കി വിടുന്ന, എന്നാൽ പതിനൊന്ന് റക്അത്ത് മുടങ്ങാതെ നിസ്കരിച്ചിരുന്ന മഹാനാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആ പതിനൊന്ന് റക്അത്തിൽ അവസാനത്തെ ഒരു റക്അത്തുണ്ടല്ലോ, ആ റക്അത്തിൽ ഒരു ഖത്ത് മോദി നിസ്കരിച്ചിരുന്നു എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നതായി കാണാം. അത്ര പവർഫുള്ളായ സ്വർഗത്തിലാണെന്ന് അള്ളാഹു അള്ളാന്റെ ഹബീബ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാ, ഈ ഖബറിലെങ്ങാനും ഉസ്മാനെ പിടിച്ചു നിർത്തിയാലോ എന്ന്. നമ്മളൊക്കെ പേടിക്കണം ആ ഖബറിനെ പറ്റി. അവിടെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. അതിനുള്ള എളുപ്പ മാർഗമാണ് വുളൂ ദായിമാക്കുക. നബി തങ്ങൾ പറഞ്ഞാണ് അവൻ രക്ഷപ്പെടുന്നത് ഞാൻ കണ്ടു എന്ന്. ഖബറിൽ വുളൂ ദായിമാക്കിയവൻ രക്ഷപ്പെടുന്നത് കണ്ടു എന്ന്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലൊരു സൂറത്തുണ്ട്. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു സുഖ്റുഫ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? സൂറത്തു സുഖ്റുഫ്, ദുഹാനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ദുഹാന് തൊട്ടു മുമ്പുള്ള ഒരു സൂറത്താണെന്ത്? സൂറത്തു സുഖ്റുഫ്. ഈ സുഖ്റുഫ് സൂറത്ത് പതിവാക്കുന്നവനാണോ അവനെ ഖബർ ശിക്ഷ ഉണ്ടാവൂല. മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മഹാനായ ബാഖിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ അദ്വമ ഖിറാഅത ഹാമീം അസ്-സുഖ്റുഫ്, ആരെങ്കിലും ഒരാൾ സൂറത്തു സുഖ്റുഫ് ദായിമാക്കിയാൽ, എല്ലാ ദിവസവും മുടങ്ങാതെ കുറഞ്ഞ പേജുകളേ ഉള്ളൂ, ആരെങ്കിലും ഒരാൾ അത് ദായിമാക്കി ഓതിക്കഴിഞ്ഞാൽ അമ്മനല്ലാഹു ഫീ ഖബ്രിഹി മിൻ ഹവാമിൽ അർദി വദഗ്തത്തിൽ ഖബർ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനെ, ആ ഓതുന്ന വ്യക്തിയെ അവന്റെ ഖബറിൽ ഭൂമിയുടെ ഇടങ്ങേറുകളിൽ നിന്നും, ഭൂമി മനുഷ്യനെ ഭൂമിയിലേക്ക് വെക്കുന്ന സമയത്ത് ഒരു പിടുത്തമുണ്ട്, അത് നല്ലവരാണെങ്കിലും മോശക്കാരാണെങ്കിലും ഒരു വാരിപ്പുണരലുണ്ട്, ഇങ്ങനെ ഒന്ന് മുറുക്കും. മോശക്കാരനാണെങ്കിൽ അവന്റെ വാരിയലുകൾ തമ്മിൽ കൂടിപ്പോകും, അത്രത്തോളം എന്ത് ചെയ്യും, കഠിനമായിട്ടായിരിക്കും മുറുക്കുക. ഇങ്ങനെ ഭൂമി അവനെ ഞെരുക്കുന്നതിനെ തൊട്ട്, ഖബർ അവനെ ഇടുക്കുന്നതിനെ തൊട്ട് അവന് രക്ഷയുണ്ടാകും. ആ ഖബറിൽ ഞെരുക്കമുണ്ടാകൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഏതാ? സൂറത്തു സുഖ്റുഫ്, ഹാമീം എന്ന് തുടങ്ങുന്ന സൂറത്തു സുഖ്റുഫ്. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ, അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. വളരെ എളുപ്പമുള്ളൊരു സൂറത്താണ്, നമുക്ക് ഓതാനും വളരെ മനോഹരമായിട്ട് ഓതാൻ പറ്റിയൊരു സൂറത്താണ്. ഞാൻ തുടക്കം ഒന്ന് അല്പം ഓതി കേൾപ്പിക്കാം ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ. وإنه في أم الكتاب لدينا لعلي حكيم. أفنضرب عنكم الذكر صفحا أن كنتم أن كنتم قوما مسرفين. وكم أرسلنا من نبي في الأولين وما يأتيهم من نبي إلا كانوا إلا كانوا به يستهزئون. സദഖല്ലാഹുൽ അലീം. മനോഹരമായിട്ട് നമുക്ക് ഓതാൻ പറ്റിയൊരു സൂറത്താണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ സൂറത്ത് സുഖ്റുഫ് വുദൂ ദായിമാക്കുക. അതുപോലെ തന്നെ സൂറത്ത് സുഖ്റുഫ് എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യുക. ഇനിയോ നമുക്കറിയാം, നമ്മൾ സൂറത്തുൽ മുൽക്ക് ഓതാറുണ്ട്. സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുൽക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ആ സൂറത്തുൽ മുൽക്കിന്റെ മഹത്വം പറയാൻ തന്നെ ഒരു വീഡിയോ മാറ്റി വെച്ചാലും മതിയാവൂല. അത്രയും വിശാലമായ ചരിത്രമുണ്ട്, അത്രയും വിശാലമായ മഹത്വം, വിശാലമായ ഹദീസുകൾ സൂറത്തുൽ മുൽക്കിനെ പറ്റി പറയാനുണ്ട്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. സൂറത്തുൽ മുൽക്ക് പതിവാക്കുന്നവന് ഖബർ ശിക്ഷ ഉണ്ടാകൂല. അവനെ ഖബറിലേക്ക് അദാബിന്റെ മലക്കുകൾ അടുപ്പിക്കുക പോലുമില്ല. ഖബറിൽ കൊണ്ടുവച്ചു, ആ മനുഷ്യനെ ഖബറിൽ കൊണ്ടുവച്ചു. അതാണാകട്ടെ പെണ്ണാകട്ടെ, അവർ സ്ഥിരമായി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവരാണ് എങ്കിൽ അദാബിന്റെ മലക്കുകൾ ആ ഖബറിലേക്ക് കടന്നു വരും. ഇവന്റെ ജീവിതത്തിൽ വന്നുപോയ എന്തെങ്കിലും തെറ്റ് കാരണം ഇവനെ ശിക്ഷിക്കാനായിട്ട് മലക്കുകൾ കടന്നു വരികയാണ് എങ്കിൽ ഈ മനുഷ്യൻ ഓതിയ, ഈ വ്യക്തി ഓതിയ പരിശുദ്ധ ഖുർആനിലെ ഈ മുപ്പത് ആയത്തുകൾ, പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്തുൽ മുൽക്ക്, ആ മുൽക്ക് വന്നവന്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും തലയിലും കാലിലും എല്ലാ ഭാഗത്തും അവന് പ്രൊട്ടക്ഷനായി നിൽക്കും. അടുപ്പിക്കൂല കേട്ടോ, ഇങ്ങോട്ട് നിങ്ങളെ അടുപ്പിക്കൂല. മലക്കുകളെ പോലും തടഞ്ഞു നിർത്തും, ഇങ്ങോട്ട് കയറാൻ കഴിയില്ല. ഈ മനുഷ്യന്റെ ഖബറിലേക്ക് നിങ്ങൾക്ക് കയറാൻ അനുവാദമില്ല, കാരണം ഇവൻ എന്നെ പതിവാക്കിയിരുന്നവനാണ്. ഇങ്ങനെ തടഞ്ഞു നിർത്തുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊക്കെയാണ്? ഒന്ന്, വുദൂ ദായിമാക്കുക, അവന് ഖബറിൽ ശിക്ഷ ഉണ്ടാകൂല. സൂറത്തു സുഖ്റുഫ് പതിവാക്കുക, അവനെ ഖബറിന്റെ ഞെരുക്കത്തിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തും, അവന് ഖബറിൽ പിടുത്തമുണ്ടാകൂല. മൂന്നാമത്തെ സൂറത്തുൽ മുൽക്ക് പതിവാക്കുക, അവനെ അദാബിന്റെ മലക്കുകളെ അവന്റെ ഖബറിലേക്ക് പോലും ആ സൂറത്തുൽ മുൽക്ക് അടുപ്പിക്കുകയില്ല.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി ഞാൻ നിസ്കാരം പഠിപ്പിച്ച ഒരു നിസ്കാരം, ആ നിസ്കാരത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത് സുന്നത്താകട്ടെ ഇനി ഫർളാകട്ടെ, ഏതെങ്കിലും ഒരു നിസ്കാരം, ഫർദ് നിസ്കാരമോ സുന്നത്ത് നിസ്കാരമോ, ആ നിസ്കാരത്തിൽ surathul fathiha ഓതിയതിനു ശേഷം, നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന സുന്നത്താണെങ്കിലും ശരി, രണ്ടരക്കാലത്ത് സുന്നത്ത് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് കരുതിയിട്ട് നിസ്കരിക്കുകയാണ് ഒരാൾ. എന്നാൽ ആ സുന്നത്ത് നിസ്കാരത്തിൽ അല്ലെ ആ ഫർദ് നിസ്കാരത്തിൽ surathul fathiha ഓതിയതിനു ശേഷം ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഖലം പാരായണം ചെയ്താൽ, സൂറത്തുൽ ഖലം, സൂറത്തുൽ ഖലം ഏതാണെന്നറിയോ? സൂറത്തുൽ മുൽക്ക് കഴിഞ്ഞുടനെയുള്ള സൂറത്ത്, സൂറത്തുൽ മുൽക്കിന്റെ തൊട്ടടുത്ത സൂറത്ത് നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ മാ അൻത ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ വഇന്ന ലക ലഅജ്റൻ ഗൈറ മംനൂൻ. ഈ സൂറത്താണ് സൂറത്ത് നൂൻ. ഇങ്ങനെ കലം എന്ന സൂറത്ത്, അത് കുറഞ്ഞ പേജുകളേ ഉള്ളൂ, രണ്ട് പേജോളം വരുന്നുള്ളൂ. ആ സൂറത്ത് ഒരാൾക്ക് ഓതാൻ പറ്റിയാൽ കാണാതെ ഓതണമെന്നില്ല. നമുക്ക് നോക്കി ഖുർആൻ നോക്കിയിട്ട് ഓതാൻ പറ്റുന്ന രൂപത്തിൽ ഖുർആൻ മുമ്പിൽ ഒന്ന് തുറന്നു വെച്ച് അതിലേക്ക് നോക്കി ഓതാം, അത് തെറ്റൊന്നുമില്ല. അങ്ങനെ ഓതാൻ കാണാതെ ഓതാൻ അറിയാത്ത ആളുകൾക്ക് ഖുർആൻ നോക്കി ഓതാവുന്നതാണ്. സൂറത്തുൽ ഖലം പാരായണം ചെയ്താൽ സുന്നത്ത് നിസ്കാരത്തിലോ ഫർദ് നിസ്കാരത്തിലോ ഒരാൾ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അമ്മനല്ലാഹു അസ്സ വജല്ല മിൻ അയ്യുസീബഹു ഫഖറൻ അബദ, ഒരിക്കലും ദാരിദ്ര്യം അള്ളാഹു അവന് നൽകൂല. അവന്റെ ജീവിതത്തിൽ ഒന്നാമത്തെ ഗുണം ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി അവന്റെ ജീവിതത്തിൽ നൽകുകയേയില്ല. ദാരിദ്ര്യം കൊണ്ട് അവനെ മുസീബത്തിലാക്കൂല. രണ്ടാമത് പറഞ്ഞത് വഅആദഹുല്ലാഹു ഇദാ മാത മിൻ ളമ്മത്തിൽ ഖബർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കാത്തുരക്ഷിക്കുന്നതാണ്. അവൻ മരണപ്പെട്ട് ഖബറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഖബറിന്റെ പിടുത്തത്തിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുന്നതാണ്. ആ മനുഷ്യനെ ഖബറിൽ പിടിക്കപ്പെടൂല. എന്ത് ചെയ്താൽ മതി? നമ്മൾ സംസ്കരിക്കുന്ന സമയത്ത് ദിവസത്തിൽ ഒരു തവണ മതി, എല്ലാ സമയവും വേണമെന്നില്ല. എപ്പോഴെങ്കിലുമായിട്ട് നമുക്ക് ചെയ്താൽ മതി. ചെയ്യാൻ പറ്റുന്ന സമയത്ത് സുന്നത്ത് നിസ്കാരത്തിലോ ഫർദ് നിസ്കാരത്തിലോ, ഇനി തസ്ബീഹ് നിസ്കരിക്കുന്ന ആളുകളാണ് എങ്കിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അല്ലെ ദുഹാ നിസ്കരിക്കുന്നവരാണ് പതിവായിട്ട്, അല്ലെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണ്, ആ കൂട്ടത്തിൽ ഓതിയാൽ മതി. തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശ്രേഷ്ഠതയൊക്കെ ഒരുപാട് പറയാനുണ്ട്. വലിയ സൂറത്ത് ഓതി നിസ്കരിക്കുന്ന വലിയ ഫളിലാണ്. അപ്പൊ ആ കൂട്ടത്തിൽ എന്ത് ചെയ്യാ? സൂറത്തുൽ ഖലം ഓതാൻ ശ്രദ്ധിക്കുക. നിസ്കാരത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖലം ഓതി കഴിഞ്ഞാൽ രണ്ടുണ്ട് നേട്ടം. ഒന്ന് തഹജ്ജുദ് നിസ്കരിച്ച കൂലി, അല്ലെ ദുഹാ നിസ്കരിച്ച കൂലി, വലിയ കൂലി. അതോടൊപ്പം തന്നെ അവന്റെ ഖബറിൽ നിന്നും രക്ഷ കിട്ടാനുള്ള മാർഗവും, ഖബറിന്റെ പിടുത്തം ആ ലബത്തത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവുമാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എളുപ്പവഴികളൊന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. വുദൂ ചെയ്യുക, വുദൂ ദായിമാക്കുക, സൂറത്തുൽ സുഖ്റുഫ് പാരായണം ചെയ്യുക, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അതിനുശേഷം നിസ്കാരത്തിൽ ഏതെങ്കിലും ഫർദോ സുന്നത്തോ ആയ നിസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖലം ഓതുക. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കൂ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാം കൂടെ ചെയ്യണമെന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്നത്, നമ്മെ കൊണ്ട് കഴിയുന്നത്. ഫത്തഖുല്ലാഹ മസ്തതഅതും, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് അത് തന്നെയാണ്. എന്ത് ചെയ്യാ? നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക എന്ന്. ഇനി അടുത്തതോ, ഇനി നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എങ്ങനെങ്കിലുമൊക്കെ ഉറങ്ങലല്ല, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള ഒരു മാർഗം, എളുപ്പമാർഗം പറഞ്ഞു തരുന്നുണ്ട് മഹാന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു തരികയാണെന്ത്? ഒരാൾ ഉറങ്ങാൻ കിടക്കുന്ന സമയം, ഉറക്കത്തിലേക്ക് കിടക്കുന്ന സമയം, മൻ ഖറഅ അൽഹാകുമുത് തകാസുർ ഇൻദ നൗം. ഉറങ്ങുന്ന സമയത്ത് ആരെങ്കിലും അൽഹാകുമുത്തകാസുർ സൂറത്ത് ഓതിയാൽ, ഏറ്റവും ചെറിയ സൂറത്തല്ലേ, ചെറിയ സൂറത്ത് അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. അൽഹാകുമുത്തകാസുർ സൂറത്ത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരാൾ പാരായണം ചെയ്താൽ വഖാ ഫിത്നത്തൽ ഖബർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഫിത്നത്തുൽ ഖബറിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ്. ഖബറിന്റെ ഫിത്ന ഉണ്ടാകൂല, ഖബറിന്റെ ഇടങ്ങേറുണ്ടാകൂല, ഖബർ അവനൊന്നും ചെയ്യൂല, അവന്റെ ശരീരത്തെ ഖബർ ഇടങ്ങേറാക്കൂല എന്ന് ഷഫീഉൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എളുപ്പമല്ലേ? ഇനി ബാക്കി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും ശരി, ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരു അൽഹാക്കുമുത്തകാസുർ, ഒരു അഞ്ചോ ആറായത്തുള്ള അൽഹാക്കുമുത്തകാസുർ മാത്രം ഒന്ന് പാരായണം ചെയ്യാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ, അതും ദായിമാക്കിയാൽ, പതിവാക്കിയാൽ അള്ളാഹു അവനെ ഖബറിൽ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന്, ഖബറിൽ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന്. എന്നാൽ ഇതെല്ലാം കൂടെ ചെയ്യാൻ ഒരാൾക്ക് അവസരം കിട്ടിയാലോ, അള്ളാഹ് വലിയ ഭാഗ്യമാണ്. അവൻ പിന്നെ ഖബറിന്റെ കാര്യം ഓർത്ത് ബേജാറാകണ്ട. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അക്കൂട്ടത്തിൽപ്പെട്ട വലിയ മഹത്വമുള്ളൊരു സംഗതി കൂടെ ഞാൻ പറഞ്ഞു തരാം. ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാന്മാർ ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരു സംഗതിയാണ് സ്വലാത്തുൽ ലൈൽ, രാത്രിയിലെ നിസ്കാരം. രാത്രി സമയത്ത് എഴുന്നേറ്റുള്ള നിസ്കാരം. അത് തഹജ്ജുദ് നിസ്കാരമാകട്ടെ, ഖിയാമുൽ ലൈലായിട്ട് രാത്രി നിങ്ങൾക്ക് എപ്പോഴാണോ നിസ്കരിക്കാൻ പറ്റുന്നത് ആ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരം ഖബറിൽ ഇടങ്ങേറുണ്ടാക്കൂല എന്ന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്താ പറയുന്നതെന്നറിയോ? ഷറഫുൽ മുഅ്മിനി സ്വലാത്തുൽ ലൈൽ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ പ്രഭയാണ്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആ ഒരു ഷറഫ്, ശ്രേഷ്ഠതയാണ് രാത്രിയിലുള്ള നിസ്കാരം എന്ന്. ഒരു മുഅ്മിനായ മനുഷ്യനെ നിസ്കരിക്കാൻ കഴിയുള്ളൂ, ഖൽബിൽ യഥാർത്ഥ ഈമാനുള്ളവനെ അതിന് കഴിയുള്ളൂ. അവിടെ തന്നെ പറയുന്നു, ഇന്നൽ ബുയൂത അല്ലദീ യുസല്ലി ഫീഹാ ബില്ലൈൽ, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന വീടുകളുണ്ടല്ലോ. ഒരു മനുഷ്യൻ വീട്ടിലുള്ള ഉമ്മയാകട്ടെ ഉപ്പയാകട്ടെ ആരാണോ അവർ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരാണ്. അങ്ങനത്തെ വീടുകൾ ബിതിലാവത്തിൽ ഖുർആൻ, ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂറത്തുൽ ഖലമൊക്കെ ഓതിയിട്ട് നിസ്കരിക്കുന്ന വീടുകൾ, അല്ലെങ്കിൽ സൂറത്തുൽ മുൽക്ക് ഓതിയിട്ട് നിസ്കരിക്കാം, സൂറത്ത് യാസീൻ ഓതി നിസ്കരിക്കാം, സൂറത്ത് സുഖ്റുഫ് ഓതി നിസ്കരിക്കാം, അതാണോ പറ്റുന്നത്? അങ്ങനെ ഓതി നിസ്കരിക്കുന്ന വീടുകളുണ്ടല്ലോ. തുളീഉ ലി അഹ്ലി സമാഇ കമാ തുളീഉ നുജൂമസ് സമാഇ ലി അഹ്ലിൽ അർദ്. ആകാശത്തിലുള്ള ആളുകൾക്ക്, ആകാശവാസികൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ, അള്ളാഹുവിന്റെ അംലാക്കുകൾക്ക്, മലക്കുകൾക്ക് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഭൂമിയിൽ നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് പോലെ ആ വീടുകൾ കാണപ്പെടുമെന്ന. ഏതുപോലെ നമ്മൾ ഈ ഭൂമിയിൽ നിന്നും ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്നത് കാണുന്നത് പോലെ ഭൂമിയിലുള്ള ഇത്തരത്തിലുള്ള വീടുകൾ, രാത്രി നിസ്കരിക്കുന്ന വീടുകളെ ആകാശവാസികൾക്ക് അള്ളാഹു ഇങ്ങനെ നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് പോലെ കാണിച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ശ്രേഷ്ഠത! നമ്മുടെ നമ്മൾ കാരണം നമ്മുടെ വീട് ഇങ്ങനെ മിന്നിത്തിളങ്ങി നിൽക്കുക.
തിളങ്ങി നിൽക്കുക, ലൈറ്റടിച്ച് നിൽക്കുക. അതിനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതുമാത്രവുമല്ല, ആ മനുഷ്യന്റെ മുഖത്ത്, ആ നിസ്കരിക്കുന്നവന്റെ മുഖത്ത് അള്ളാഹു ഭംഗി അധികരിപ്പിച്ചു കൊടുക്കും. വതുഹസ്സിനുൽ ഖൽഖ്, അവന്റെ സ്വഭാവം അള്ളാഹു നന്നാക്കി കൊടുക്കും, ഖൽബ് നന്നാക്കി കൊടുക്കും. അതുപോലെ തന്നെ വതതീബു റീഹ്, അവന്റെ വാസന അള്ളാഹു നന്നാക്കും. വാസന നന്നാക്കാന്ന് പറഞ്ഞാൽ അവന്റെ ആത്മാവിനെ കൊണ്ടുപോകുന്ന സമയം മലക്കുകൾ അത് സ്വീകരിക്കാൻ വലിയ വെമ്പൽ കൊള്ളും. ആത്മാവിനെ കൊണ്ടുപോകുമ്പോൾ ആരുടെ ആത്മാവാണിത്, എത്ര സുഗന്ധമാണ് ഈ അടിച്ചു വീശുന്നത്, അവനെ എന്നിലേക്ക് കൊണ്ടുവരൂ, എന്റെ അടുത്തലേക്ക് അടുക്കലേക്ക് കൊണ്ടുവരൂ എന്ന് മലക്കുകൾ ഇങ്ങനെ മർഹബ പാടുന്ന ആത്മാവായി അള്ളാഹു പരിഗണിക്കും. അതുപോലെ തന്നെ തുഖദ്ദിറു റിസ്ഖ്, അവന്റെ റിസ്ഖിൽ അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കും. തുഖ്ലിദ്ദൈൻ, അള്ളാഹു അവന്റെ കടങ്ങളെ വീട്ടി കൊടുക്കും. അതുപോലെ തന്നെ വതദ്ഹബു ബിൽ ഹം, അവന്റെ ഹമ്മുകളെ, മനക്ലേശങ്ങളെ അള്ളാഹു മാറ്റിക്കൊടുക്കും. അതുപോലെ വതജിലു ബസർ, അവന്റെ കണ്ണിന് കുളിർമ, കൺകാഴ്ച, അതുപോലെ ഉൾക്കാഴ്ച അള്ളാഹു നൽകി അനുഗ്രഹിക്കും. ഇങ്ങനെ തുടങ്ങി എത്രയോ അനുഗ്രഹങ്ങൾ രാത്രി നിസ്കാരങ്ങൾക്ക് എണ്ണി. അതോടൊപ്പം അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ് വഅആദഹു മിൻ അദാബിൽ ഖബർ, അവനെ ഖബറിന്റെ ശിക്ഷയിൽ നിന്നും അള്ളാഹു മോചിപ്പിക്കും, രക്ഷപ്പെടുത്തും. അവനെ ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു മോചിപ്പിച്ചു കളയും. അവന് ഖബറിൽ ഇടങ്ങേറുണ്ടാകൂല, അവന്റെ ഖബറിൽ ഒരു പ്രയാസം ഉണ്ടാകൂല എന്ന് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. രണ്ടരക്കാലത്തെങ്കിലും ആ സമയത്തൊന്ന് എഴുന്നേറ്റ് നിസ്കരിക്കാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഒന്ന് പരിഗണിച്ചാൽ, നമ്മൾ നാളെ പോയി കിടക്കുന്ന ഖബർ, നാളത്തെ ജീവിതം ഹാപ്പി ആയി ജീവിക്കാൻ പറ്റും. ഒരു ടെൻഷനുമില്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഇനി അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിച്ച ജീവിതത്തിൽ ചെയ്യേണ്ട നാല് കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളും. ജീവിതത്തിൽ ചെയ്യേണ്ട, നമ്മുടെ ഖബറിൽ രക്ഷപ്പെടാൻ, നമ്മുടെ ജീവിതം രക്ഷപ്പെട്ട് കിട്ടാൻ, ആഖിറം രക്ഷപ്പെട്ട് കിട്ടാൻ ചെയ്യേണ്ട നാല് കാര്യങ്ങൾ, അതുപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത, ഒഴിവാക്കേണ്ട നാല് കാര്യങ്ങൾ. അതിൽപ്പെട്ട ഒന്ന് മുഹാഫളത്തു സ്വലാത്ത്, നിസ്കാരം പാഴാക്കാൻ പാടില്ല. നിസ്കാരം കൃത്യമായി നിർവഹിക്കണം, നിസ്കാരം ക്ലിയർ ആക്കണം, അത് സമയത്ത് കൃത്യതയോടുകൂടി വക്കത്തിൽ തന്നെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തത് സ്വദക്കയാണ്. സ്വദക്ക കൃത്യമായി കൊടുക്കാൻ ശ്രമിക്കണം. കഴിയുന്ന ആളുകൾക്ക് കഴിയുന്നത് പോലെ സ്വദക്ക ചെയ്യാൻ ശ്രമിക്കണം. സക്കാത്ത് ഫർദാണ്, സക്കാത്ത് കൊടുത്തുവിടൽ നിർബന്ധമാണ്. എന്നാൽ അതിനു പുറമെ സ്വദക്ക കൊടുക്കുന്നവനാണ് എങ്കിൽ, ഇഷ്ടദാനം കൊടുക്കുന്നവനാണ് എങ്കിൽ അവന് ഖബറിലെ ഇടങ്ങേറുണ്ടാകൂല, ഖബർ രക്ഷപ്പെട്ടു കിട്ടും. അതുപോലെ വഖിറാഅത്തുൽ ഖുർആൻ, ദിവസത്തിൽ ഒരു പേജെങ്കിലും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രമിക്കണം. ദിവസത്തിൽ കുറഞ്ഞതെങ്കിലും പരിശുദ്ധ ഖുർആൻ എന്നുള്ള ആയത്തുകൾ ഓതാൻ ദായിമാക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നാലാമത്തത് വകസ്റത്തു തസ്ബീഹ്, തസ്ബീഹുകൾ അധികരിപ്പിക്കണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. തസ്ബീഹ് അധികരിപ്പിക്കണം ഒരുപാട്. സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ മതി. സുബ്ഹാനല്ലാഹും തസ്ബീഹാണ്. ഏതാണോ ചൊല്ലാൻ പറ്റുന്ന തസ്ബീഹ്, അറിയുന്ന തസ്ബീഹ്, അതിങ്ങനെ അധികരിപ്പിക്കണം. ഈ നാല് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടോ അവൻ ഖബറിൽ രക്ഷപ്പെട്ടു കിട്ടും. അതോടൊപ്പം തന്നെ നാല് കാര്യങ്ങൾ ജീവിതത്തിൽ ഒഴിവാക്കുകയും ചെയ്യണം. ഒന്നാമത് പറഞ്ഞത് അൽ കദിബ്, കളവ് പറച്ചിൽ ഒഴിവാക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എത്ര കയ്പുള്ള വിഷയം വന്നാലും കളവ് പറയരുത്.
കളവ് പറയുന്നത് ജീവിതത്തിൽ ഒഴിവാക്കി മാറ്റി നിർത്തി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സത്യം പറഞ്ഞോളി, ജീവിതത്തിൽ വലിയ സന്തോഷം ലഭിക്കും, വലിയ സന്തോഷം ലഭിക്കും. പറയുന്ന സമയത്ത് ചിലപ്പോൾ പ്രശ്നം ഉണ്ടെങ്കിലും ശരി, പിന്നീട് അത് കാരണം വലിയ നിഅമത്തുകൾ അള്ളാഹു നൽകുന്നതാണ്. രണ്ടാമത്തെ വൽ ഖിയാന, വഞ്ചന അരുത്. ലോകത്തൊരാളോടും ഒരു വ്യക്തിയോടും ഒരു ജീവജാലങ്ങളോടും വഞ്ചന കാണിക്കാൻ പാടില്ല. എത്രത്തോളം ഒരാട് പ്ലാവില കൊടുത്തിട്ട് അത് കഴിക്കാൻ വരുമ്പോൾ വലിക്കുക, വീണ്ടും വലിക്കുക, അങ്ങനെ പോലും എന്ത് ചെയ്യരുത്, ഒരു ജീവിയോടും വഞ്ചന കാണിക്കരുത് എന്ന് മഹാന്മാർ അത്രയും സൂക്ഷ്മത കാണിച്ചവരാണ്. അവരുടെ ജീവിതത്തിൽ അത്രയും മഹത്വത്തോടുകൂടി സൂക്ഷ്മത കാണിച്ച് ജീവിച്ചവരാണ്. വഞ്ചന ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. ഇന്ന് തട്ടിപ്പുകളുടെ കാലഘട്ടമാണ്, തട്ടിപ്പുകളുടെ കാലഘട്ടമാണ്. സ്വന്തമെന്നോ ബന്ധമെന്നോ നോക്കാതെ, തന്റെ കൂട്ടുകാരനാണെന്ന് നോക്കാതെ, തന്റെ അയൽവാസിയാണെന്ന് നോക്കാതെ, ഒരു പരിഗണനയുമില്ലാതെ വഞ്ചന കാണിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖബറിൽ കുടുങ്ങിപ്പോകും കേട്ടോ, ഖബറിൽ വല്ലാതെ ഇടങ്ങേറായി പോകും ആ മനുഷ്യൻ. അതുപോലെ തന്നെ വന്നമീമത്തു, ഏഷണി പറഞ്ഞു നടക്കൽ ജീവിതത്തിൽ ഒഴിവാക്കണം. ഒരാളുടെ കുറ്റം ഇവിടെ കേട്ടത് മറ്റിടത്ത് എന്ന് പറയുക, അവിടെ കേട്ടത് ഇവിടെ വന്ന് പറയുക, ഇങ്ങനെ തുടങ്ങി ഏഷണി പറഞ്ഞ ആളുകൾക്കിടയിൽ വിള്ളലുണ്ടാക്കുന്ന സ്വഭാവം, ആ സ്വഭാവമുള്ളവൻ ഖബറിൽ രക്ഷപ്പെടൂല, അവന്റെ ഖബർ ബുദ്ധിമുട്ടായി പോകും. നാലാമത്തത് അൽ ബൗലു, മൂത്രത്തിന്റെ വിഷയം ശ്രദ്ധിക്കാത്തവൻ, മൂത്രമൊഴിച്ച് കൃത്യമായി അത് വൃത്തിയാക്കാത്തവൻ, കൃത്യമായി പരിഗണിക്കാത്തവൻ, ആ മനുഷ്യനും ഖബറിൽ ഇടങ്ങേറുണ്ടാകും. നബി തങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്തതാണ്, ഖബറിൽ രണ്ടാളുകൾ ശിക്ഷിക്കപ്പെടുന്നതിൽ ഒന്ന് നമീമത്ത് പറഞ്ഞു നടക്കുന്നവനും മറ്റേയാൾ ആരായിരുന്നു? മൂത്രം ഒഴിച്ചിട്ട് വൃത്തിയാക്കാതിരുന്നവനുമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും നാല് കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്താൽ, പതിവാക്കുകയും ചെയ്താൽ അവന് ഖബറിന്റെ ശിക്ഷയിൽ നിന്നും പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. അള്ളാഹ് ഞങ്ങൾക്ക് ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്, ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്, പ്രയാസങ്ങളൊക്കെ നീക്കിത്തരണേ റഹ്മാനെ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിത്തരണേ അല്ലാഹ്, ബുദ്ധിമുട്ടുകൾ മാറ്റണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നൽകിയവൻ നീയാണ്, അത് മാറ്റാൻ കഴിവുള്ളവനും നീ തന്നെയാണ്. ഞങ്ങൾ മരിക്കുന്ന സമയം കാമിലായ ഈമാൻ നൽകണേ അല്ലാഹ്, മരിച്ച് ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന സമയം നല്ല മലക്കുകളുടെ സാന്നിധ്യം കൊണ്ട് സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാത്തിലും ഉപരി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തങ്ങളുടെ പുന്നാര പൂമുഖം കണ്ട് കൺകുളിർമയായി കൺകുളിർമയോടുകൂടി ആ മുത്തുനബി തങ്ങളുടെ വജ്ഹ് കണ്ട് കിടക്കാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലാഹ്. ഖബറിന്റെ സകല അദാബിൽ നിന്നും നീ ഞങ്ങൾക്ക് രക്ഷ നൽകണം റഹ്മാനെ, ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാഹ്. നാളെ നിന്റെ പരലോകത്ത് മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആ മഹത്തുക്കളൊക്കെ ഒരുമിച്ച് കൂടുന്ന മഹാസദസ്സിൽ പരിശുദ്ധ സ്വർഗത്തിൽ സാധുക്കളായ ഞങ്ങൾക്ക് ചോദിക്കാൻ ഒരു അർഹതയില്ലെങ്കിലും നീ നിന്റെ മഹത്തായ മതിൽ മഹൽ ഫദ്ല് കൊണ്ട് ഞങ്ങൾക്ക് നീ ആ സ്വർഗത്തിൽ ഒരിടം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.